Allu Arjun Atlee ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ദീപിക പദുക്കോണാണ് ചിത്രത്തിലെ നായിക. ചിത്രത്തിന് വേണ്ടി 100 ദിവസത്തെ ഡേറ്റ് ആണ് ദീപിക നൽകിയിരിക്കുന്നത്.
സിനിമാ ലോകം ശരിക്കും കാത്തിരുന്നു. ഇനിയാണ് അത്ഭുതങ്ങൾ വരാൻ പോകുന്നത്. അതെ, Allu Arjun Atlee ചിത്രത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ തന്നെയാണ് ഇപ്പോൾ സിനിമാ ലോകത്തുള്ളത്. മാസും മാജിക്കും ഒത്തുചേരുമ്പോൾ തീ പാറുമെന്ന് ഉറപ്പിക്കാം. കാരണം Atlee ചിത്രത്തിൽ വില്ലനും നായകനും Allu Arjun തന്നെയാണ്. മൂന്നാമത്തെ വേഷം എന്തായാലും ആരാധകർക്ക് ഒരു സർപ്രൈസ് തന്നെയായിരിക്കും. മാർവൽ ലെവൽ മേക്കിങ്ങുമായി തന്നെയാണ് Atlee ഇത്തവണ എത്തുന്നത്. അപ്പോൾ ഉറപ്പിക്കാം ചിത്രത്തിന്റെ ലെവൽ എത്രയാണെന്ന്. നമുക്കറിയാം, ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ ഒരുക്കിയ Atlee സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിൽ Allu Arjun നായകനായി എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നതു മുതൽ ആരാധകരും ആവേശത്തിലാണ്. ഇന്ത്യയിലെ മികച്ച സംവിധായകനും നായകനും ഒന്നിക്കുന്ന ചിത്രം സയൻസ് ഫിക്ഷൻ ചിത്രം വീണ്ടും കോടികളുടെ റെക്കോർഡിടുമെന്നും ആരാധകർ പറയുന്നു. ഹോളിവുഡിലെ പ്രമുഖ VFX സ്റ്റുഡിയോസാണ് ചിത്രത്തിനായി VFX ചെയ്യുന്നത്. മാത്രമല്ല, Atlee ഇതുവരെ ചെയ്തിട്ടുള്ള ജേണറുകളിൽ നിന്ന് വ്യത്യസ്തമായി എത്തുന്ന ചിത്രത്തിൽ സൂപ്പർ ഹീറോയായാണ് Allu Arjun എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അല്ലു അർജുന്റെ 22ാമത്തെ ചിത്രവും അറ്റ്ലിയുടെ 6ാമത്തെ ചിത്രം കൂടിയാണ് ഈ പാൻ ഇന്ത്യൻ സയൻസ് ഫിക്ഷൻ ചിത്രം. എന്തായാലും ഈ സിനിമ ഞെട്ടിക്കുമെന്ന് ഉറപ്പാണ്. ദീപിക ഈ ചിത്രത്തിന് വേണ്ടി നൽകിയത് 100 ദിവസത്തെ ഡേറ്റ് ആണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൂപ്പർ താരത്തോടൊപ്പം സ്ക്രീനിൽ ഇനി തീ പാറുമെന്ന് ഉറപ്പിക്കാം. കൂടെ രശ്മികയും ജാൻവിയും മൃണാളും എത്തുകയാണ്. വലിയ ബജറ്റിലാണ് പാൻ ഇന്ത്യൻ ചിത്രം നിർമ്മിക്കുന്നത്. ആക്ഷൻ സീക്വൻസുകളും വിഷ്വൽ ഇഫക്റ്റുകളും തയ്യാറാക്കാൻ അന്താരാഷ്ട്ര ടീമിനെ തന്നെ നിയമിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അല്ലു അർജുനോടൊപ്പം Deepika Padukone പ്രധാന വേഷത്തിൽ അഭിനയിക്കും. രശ്മിക മന്ദാന, ജാൻവി കപൂർ, മൃണാൾ താക്കൂർ എന്നിവരുൾപ്പെടെ വമ്പൻ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ദീപിക പദുക്കോണാണ് ചിത്രത്തിൽ അല്ലു അർജുന്റെ നായിക. Allu Arjun ചിത്രത്തിന് വേണ്ടി 100 ദിവസത്തെ ഡേറ്റാണ് ദീപിക നൽകിയിരിക്കുന്നത്. ഈ ചിത്രത്തിന് വേണ്ടി അഭിനയിക്കാനായി ദീപിക മറ്റ് സിനിമകളിൽ നിന്നും പിന്മാറിയിരുന്നു. Atlee ചിത്രത്തിന്റെ ചിത്രീകരണം നവംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിനായുള്ള തയ്യാറെടുപ്പുകൾ ദീപിക ആരംഭിച്ചതായും 2025 നവംബർ മാസത്തിൽ സെറ്റിലെത്തുമെന്നും റിപ്പോർട്ടുണ്ട്. 3 വ്യത്യസ്ത വേഷങ്ങളിലായാണ് Allu Arjun എത്തുന്നത്. എന്തായാലും 2027 അവസാന പകുതിയിൽ റിലീസ് ചെയ്യാനാണ് ടീം ലക്ഷ്യമിടുന്നത്. കാത്തിരിക്കാം Allu Arjun Atlee ചിത്രത്തിന്റെ മാജിക്കിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.